ബിഗ് ബോസ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഇന്ന് ആരംഭിക്കുന്നു. അപ്പം നമ്മൾ സായി മണി ബാഗ് എടുത്തുകൊണ്ട് വരുന്നതിനെ പറ്റിയാണ് ലാലേട്ടൻ ഈ പ്രൊമോയിൽ ചോദിക്കുന്നത്. സായി മണി ബാഗ് എടുത്തുകൊണ്ട് പോയത് ശരിയായോ, അതാരെങ്കിലും അറിഞ്ഞോ എന്നൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു അഭിഷേകും ജിൻഡോയും എല്ലാവരും തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്. എല്ലാവരും നല്ലതല്ല എന്ന് പറയുന്നു. അഭിഷേകം പറയുന്നുണ്ട് ആവശ്യക്കാരെടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ അത് അത്രയും നന്നായിരുന്നു, സായിക്കിപ്പം കാശിനൊന്നും ആവശ്യമില്ല എന്നാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പം ജിൻഡോയും പറയുന്നുണ്ട്, നമ്മുടെ ഫിജോ പറയുന്നുണ്ട്, എനിക്ക് കൈ തരാൻ വന്നിട്ട് ഞാൻ ആദ്യമേ ഒന്നും കൈ കൊടുക്കാൻ തയ്യാറായില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ ജാസ്മിൻ പറയുന്നുണ്ട് അത്ര എന്തോന്നായിട്ട് തോന്നിയില്ല. അതുപോലെ നമ്മുടെ ഋഷി പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോരോ അഭിപ്രായങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അവരെല്ലാം അവരുടേതായ അഭിപ്രായം പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം 10 ലക്ഷം 20 ലക്ഷം വരെ ഒരുപക്ഷെ കിട്ടിയേനെ എന്ന് പറയുന്നു. അത് എനിക്കത്ര അങ്ങോട്ട് രസിക്കുന്നില്ല. കാരണം 10 ലക്ഷം വരെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്തത്. അതിൽ കൂടുതലൊന്നും കൊടുത്തതായിട്ട് കാണുന്നേയില്ല. അപ്പോൾ 20 ലക്ഷമൊക്കെ കൊടുക്കും എന്ന് പറഞ്ഞത് എനിക്കത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ കൊടുക്കുമായിരുന്നായിരിക്കും അല്ലേ. ഏതായാലും 5 ലക്ഷം ഞാൻ അന്നേരം വിചാരിച്ചു. 5 ലക്ഷം പെട്ടെന്ന് എടുത്തടിച്ചോലെ എടുത്തുകൊണ്ട് പോകണ്ടായിരുന്നു. പിന്നെയും 7.5 10 കൊടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ സായി വിചാരിച്ചത് എല്ലാവരും ആലോചിച്ചൊക്കെ വന്നാൽ ഇനി ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ എനിക്കിത് കിട്ടാതെ പോകുമോ എന്നുള്ള രീതി തന്നെയായിരിക്കും ഒരുപക്ഷെ സായി എടുത്തത്. സായി ഈ പണപ്പെട്ടി എടുക്കുമെന്ന് അറിയാവുന്ന ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് ആരാണെന്നറിയാമോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോഴാണ് പ്രൊമോ തീരുന്നത്. എനിക്ക് തോന്നുന്നു അറിയാവുന്ന ഒരു വ്യക്തി, എനിക്ക് തോന്നുന്നു ഫിജോ തന്നെ ആയിരിക്കാം. പിന്നെ കണ്ടുകൊണ്ടിരുന്ന നമുക്കും അറിയാമല്ലോ. സായി അവിടെ പണപ്പെട്ടിയെപ്പറ്റി മാത്രമായിരുന്നു സംസാരിച്ചത്. ആദ്യ സമയത്തൊക്കെ നന്ദനയ്ക്ക് പണപ്പെട്ടി എടുക്കുന്നതിനെ പറ്റിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നന്ദനെ എടുത്തില്ലെങ്കിൽ താൻ എടുക്കുമെന്ന് നേരത്തെ തന്നെ സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു പക്ഷേ ഫിജോയ്ക്കായിരിക്കും അറിയാവുന്നത്. അപ്പം ലാലേട്ടൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ പ്രാവശ്യത്തെ എപ്പിസോഡിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള വല്ല ഗെയിമുകളോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകാനാണ് സാധ്യത. ഇനിയും വലിയ വലിയ കളികളൊന്നും നടക്കാൻ സാധ്യതയില്ല. ഈ രീതിയിൽ തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ഈ പ്രാവശ്യം രണ്ടുപേര് എവിക്ഷൻ പ്രക്രിയയിലൂടെ പുറത്തു പോകാനും സാധ്യത കാണുന്നുണ്ട്. അതുമാത്രമേ ഉള്ളൂ ഈ ആഴ്ച നമുക്ക് പ്രതീക്ഷിക്കാവുന്ന. കുറച്ച് ഗെയിമുകളൊക്കെ ലാലേട്ടൻ കൊടുക്കും. രസകരമായ ഗെയിമാണെങ്കിൽ എപ്പിസോഡ് രസകരമാകും, അല്ലെങ്കിൽ ലൈവ് പോലെ തന്നെ ബോറുമാകും.